എല്ലാവർക്കും നമസ്കാരം. കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയനോടൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ എലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് ചോദ്യങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ ചെവിട്ടിൽ കുറേ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ ഇങ്ങനെ പറയുകയുണ്ടായി, നമ്മുടെ MP-യുടെ ഫണ്ട് MP ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു വ്യാപകമായ ഒരു പരാതി എന്നിൽ ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ അതിനകത്ത് എന്തോരം സത്യമുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ നമ്മുടെ കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയനോട് അവരോട് ഞാൻ ചോദിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ MP നമ്മുടെ കുഴൂർ പഞ്ചായത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊന്ന് വിവരിക്കുകയാണെങ്കിൽ നന്നായി.
കുഴൂർക്കാർക്ക് അറിയാനുള്ളത് നമ്മുടെ പ്രിയങ്കരനായ MP Shri ബെന്നി ബഹനാൻ കുഴൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എന്തു തന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പുതിയ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിലേറുമ്പോൾ കോവിഡിൻ്റെ പശ്ചാത്തലമായിരുന്നു. ആ സമയത്ത് ഒട്ടനവധി രോഗികൾ ഓക്സിജൻ്റെ അപര്യാപ്തത മൂലം, അതായത് ശ്വാസമുട്ടാണ് നമുക്ക് കോവിഡ് സമയത്ത് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളാണ് അദ്ദേഹം നമുക്ക് കുഴൂർ ഗ്രാമപഞ്ചായത്തിലെ PHSCയിലേക്ക് അധികം അനുവദിച്ചു തന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പഞ്ചായത്തിൽ സ്വന്തമായിട്ടൊരു ആംബുലൻസ് സംവിധാനം ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ വാടകയ്ക്ക് എടുത്താണ് കുഴൂരത്തെ കോവിഡ് രോഗികളെയൊക്കെ വിവിധ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നതിനൊക്കെ നേതൃത്വം കൊടുത്തത്. ഈ കാര്യം അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ തന്നെ 16 ലക്ഷം രൂപ ചെലവ് ചെയ്ത് നമ്മൾക്ക് കുഴൂർ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായ ഒരു ആംബുലൻസ് MP ഫണ്ടിൽ നിന്ന് അനുവദിച്ചു തന്നു. അതോടൊപ്പം തന്നെ നമ്മളെ കുഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് വരുമാനം കുറവായതിനാൽ നമ്മളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഏകദേശം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടക്കം 1.5 ലക്ഷം രൂപയ്ക്ക് കൂടുതലാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് സ്വന്തമായ ഒരു പവർ ഹൗസ്, അതായത് സോളാർ പവർ ഹൗസ് സ്ഥാപിക്കണമെന്നാണ് ഭരണസമിതി അന്ന് തീരുമാനമെടുത്തത്. ആ തീരുമാനപ്രകാരം 86 ലക്ഷം രൂപയുടെ ഒരു സോളാർ പദ്ധതി നമ്മൾ രൂപീകരിക്കുകയും നമ്മൾക്കതിന് അനുമതിക്കായിട്ട് ഐരാണിക്കുളം ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് നമ്മൾ പല സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഐരാണിക്കുളം ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് അതിൻ്റെ മുകളിലെ മേൽക്കൂരയിൽ സ്ഥാപിക്കുന്നതിനാണ് നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് അനുമതി കേട്ട് പലവട്ടം കത്തുകൾ അയച്ചെങ്കിലും അദ്ദേഹം അവിടെ നിന്നും ജില്ലാ പഞ്ചായത്ത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ എന്താണെന്ന് അറിയില്ല, നമുക്ക് പല കത്തുകളാണ് തന്നത്. അവസാനം ജില്ലാ പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന എന്ത് മാർഗനിർദ്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് സോളാർ പവർ ഹൗസ് സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കത്തുകളൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ അറിഞ്ഞത് KSEBക്ക് 25 kVയുടെ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി കൊടുത്തു എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ അതുകൊണ്ട് തന്നെ നമുക്കൊരു 36 ലക്ഷം രൂപ MP അതിന് സോളാർ പവർ ഹൗസ് സ്ഥാപിക്കുന്നതിന് നമുക്ക് അനുവദിച്ചിരുന്നു. അത് നമ്മളിപ്പോൾ ആ പദ്ധതി ഉപേക്ഷിച്ച് ഈ 36 ലക്ഷം രൂപ ഉപയോഗിച്ച് പഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനങ്ങളിലേക്ക് സോളാർ പവർ ഹൗസ് സ്ഥാപിക്കുന്നതിന് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുഴൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കൈമുക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ശാന്ത ടീച്ചറുടെ നേതൃത്വത്തിലാണ് സ്ഥാപിച്ചത്. അന്ന് അത് വെള്ളത്തിൻ്റെ ജലത്തിൻ്റെ ലഭ്യത കുറവുള്ളതുകൊണ്ട് നമുക്ക് തുടർ പ്രവർത്തനം സാധിച്ചില്ല. ഈ കാര്യം കർഷകരുടെ ഒരാവശ്യമായിട്ട് ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്നും 36 ലക്ഷം രൂപയോളം നമ്മൾക്ക് അതിൻ്റെ കരിക്കാട്ടുചാലിൽ നിന്നും കൈമുക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ കുളത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിന്, കനാൽ മുഖേന വെള്ളം എത്തിക്കുന്നതിനുള്ള ഫണ്ട് തന്നു. നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ND ജോൺസണാണ് അതിൻ്റെ കോൺട്രാക്ടർ. നിലവിൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വാർഡിലേക്ക് SC കോളനിയിലേക്ക് 36 ലക്ഷം രൂപ, 26 ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അവിടെ SC കോളനിയിലേക്ക് കമ്മ്യൂണിറ്റി ഹാൾ സ്ഥാപിക്കുന്നതിനാണ് അത് അനുവദിച്ചത്. അതിൻ്റെ വർക്കും സനൽ എന്ന കോൺട്രാക്ടർ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് വിവിധ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വാർഡുകളിലേക്ക് മിനി മാസ്റ്റ് സ്ഥാപിക്കുന്നതിന് 6ഓളം മിനി മാസ്റ്റുകൾ നമുക്ക് തന്നു. ഏകദേശം 1 കോടി 16 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അത്തരത്തിൽ MP-യുടെ വികസന ഫണ്ടിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായ ഒരു റോഡാണ് കൊച്ചുകടവ് കുണ്ടൂർ ആലമിറ്റം കണക്കുംകടവ് റോഡ്. നമുക്ക് എറണാകുളത്തേക്ക് പോകുന്നതിനും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഒരു പാരൽ സംവിധാനം എന്നുള്ള നമ്മൾ PWDയിലേക്ക് അന്ന് ഏറ്റെടുത്ത് കൊടുത്തിരുന്നെങ്കിലും, PWD ഏറ്റെടുത്തെങ്കിലും 16 വർഷക്കാലമായെങ്കിലും ഇതുവരെ PWD അതിന് ടാറിങ് നടത്തുകയോ മറ്റു പ്രവർത്തനം നടത്താതെ ഇരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഈ കാര്യം അറിയിച്ചു. MP പറഞ്ഞു, ഞാൻ എന്തായാലും അതിൻ്റെ പുറകെയുണ്ട്. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 5.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെൻറ്റിലേക്ക് അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് കൊടുത്തു. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ അനുവദിച്ചിട്ടുണ്ട്. ഇലക്ഷൻ്റെ പ്രോട്ടോകോൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ടെൻഡർ നടപടികൾ സ്വീകരിക്കും. ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ BMBC tarring അടക്കമുള്ള റോഡ് പണി പൂർത്തീകരിക്കുമെന്നാണ് PMGSYയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. പിന്നെ നേരത്തെ എല്ലാവരും തന്നെ പറയും മുൻ MP എന്ത് തന്നു എന്ന് എന്നോട് ഇതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. മുമ്പ് MP എൻ്റെ അറിവിൽ കുഴൂർ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിൽ എരവത്തൂർ ജംഗ്ഷനിൽ ആകെ കുഴൂർ പഞ്ചായത്തിലേക്ക് അന്ന് 5 വർഷക്കാലം കൊണ്ട് തന്നത് ഒരു മിനി മാസ്റ്റ്, ഹൈ മാസ്റ്റ് മാത്രമാണ്. 3,36,000 രൂപയെ കണ്ടാന്ന് തോന്നുന്നു അതിന് ചെലവഴിച്ചേക്കുന്നത്. നമ്മളുടെ MP-ക്ക് 3 വർഷക്കാലം കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ വികസന പ്രവർത്തനങ്ങൾക്കൊന്നും കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ചിരുന്നില്ല. ഈ 2 വർഷം കൊണ്ട് നമ്മൾക്ക് MP തന്നത് 1 ചിലാൻ കോടി രൂപയോളമാണ്. പിന്നെ ഈ 5 ലക്ഷത്തി ചിലാൻ 5 കോടി 56 ലക്ഷം രൂപയുടെ ഞാൻ തോന്നുന്നു ഉദ്ദേശം. അതായത് 5 കോടി 56 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊച്ചുകടവ് കുണ്ടൂർ ആലമിറ്റം കണക്കടവ് റോഡിന് അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ ആയിട്ടുണ്ട്. ടെൻഡർ നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും നമുക്ക് കുഴൂർ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം MP ഉണ്ട്. അപ്പോൾ MP പിന്നെ നമ്മൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പഞ്ചായത്തിൻ്റെ പരിപാടി അറിയിച്ചാലും MP-യുടെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻ MP 2 പ്രാവശ്യം മാത്രമാണ് കുഴൂർ വന്നതെന്നാണ് എൻ്റെ അറിവിൽ, എൻ്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ MP നമ്മളോടൊപ്പം പ്രവർത്തിക്കുകയും നമ്മളുടെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ വീണ്ടും MP ആയിട്ട് വരണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.